നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ്വൈഎസ് തലശ്ശേരി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹലോകം തിരുനബി ജീവിത പഠന സംഗമം സെപ്റ്റംബർ 28-ന് രാവിലെ 9 മണി മുതൽ മാഹിപ്പാലം അഴീക്കൽ റോഡിൽ സജ്ജീകരിച്ച മഹബ സ്ക്വയറിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവസന്തം 1500 മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സ്നേഹലോകം തിരുനബി ജീവിത പഠന സംഗമം ഞായറാഴ്ച മാഹിപ്പാലം അഴീക്കൽ റോഡിൽ സജ്ജമാക്കിയ മഹബ സ്ക്വയറിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി സോണിന്റേത് സെപ്റ്റംബർ 28 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ മാഹിപ്പാലം അഴീക്കൽ റോഡിൽ പ്രത്യേക സജ്ജമാക്കിയ മഹബ്ബ സ്ക്വയറിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. പ്രവാചകന്റെ ജീവിത പഠനവും അത് പൊതുസമൂഹത്തിലേക്കും പ്രവർത്തകരിലേക്കും കൂടുതലായി എത്തിക്കുക എന്നുള്ള ഒരു വിഷയമാണ് ഇതിലൂടെ നാം നടപ്പിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ ഒരു വർഷം നീണ്ടു നടക്കുന്ന രൂപത്തിൽ നടത്തി വരികയാണ്. അതിന്റെ തുടക്കം എന്നുള്ള നിലയിലാണ് തിരുനബി സ്നേഹ പഠന സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ മൂന്ന് സ്ഥലങ്ങളിൽ ഇതേ ദിവസം പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ തുടക്കം കൂടിയാണ് മാഹിയിൽ വെച്ച് നടക്കുന്നത്. പ്രമുഖ പണ്ഡിതന്മാരും പ്രഭാഷകരുമാണ് ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നത്. ഉദ്ഘാടന സെഷനിൽ സുന്നി യുവജന സംഘത്തിന്റെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി കടവത്തൂർ ഉദ്ഘാടനം നിർവഹിക്കും.
പ്രവാചകന്റെ ജീവിത പഠനം സംഘടനാ പ്രവർത്തകർക്കൊപ്പം പൊതുസമൂഹത്തിന് പകർന്നു നൽകാൻ ലക്ഷ്യമിട്ടാണ് സംഗമം നടത്തുന്നത്. ഞായർ രാവിലെ സമസ്ത ജില്ലാ സെക്രട്ടറി അഷ്റഫ് സഖാഫി കടവത്തൂർ ഉദ്ഘാടനം ചെയ്യും. സ്വാദിഖ് വെള്ളിമുക്ക്, അബ്ദുൾ മജീദ് അറിയല്ലൂർ, കെ അബ്ദുൾ റഷീദ് നരിക്കോട്, കെ അബ്ദുൾ സലാം, ഇബ്രാഹിം സഖാഫി താത്തൂർ തുടങ്ങിയ പണ്ഡിതർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകും. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിൽ നടത്തുന്ന സെമിനാറിൽ ഫിർദോസ് സുറൈജി, CRK Muhammad, Kasim Irikkur, Sivagiri മഠം പ്രതിനിധി സ്വാമി പ്രേമാനന്ദ എന്നിവർ സംസാരിക്കും. ജവാദ് സഫാക്കി അൽ ബുഹാരി, MB Muhammad Faisal, MM Anshaf, Abdul Mannan Haji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.